ഹലോ, ഇന്ന് നമ്മൾ രണ്ട് ക്ലിപ്പ് ആഡാക്കുന്നുണ്ട്. ഒന്ന് ഒരു തമാശ രൂപത്തിൽ കണ്ടാൽ മതി, പിന്നെ മറ്റൊന്ന് കാര്യഗൗരവത്തിലെടുക്കേണ്ട കാര്യം തന്നെയാണ്. അതായത് ജസ്റ്റ് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
Nimishapriyaക്ക് noorehabeebe മജ്‌ലിസിൽ ദുആ ചെയ്തു ആശ്വാസ വാർത്ത. അത് നമ്മൾ പറയണ്ട. അൽഹംദുലില്ലാ. എന്തായാലും ഫസ്റ്റ് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ. കാന്തൂർ ഉസ്താദ് ഇടപെട്ടു. അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അൽഹംദുലില്ലാ. എന്തായാലും ഫസ്റ്റ് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ. കാന്തൂർ ഉസ്താദ് ഇടപെട്ടു. അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്നോട് ചില ആൾക്കാർ ചോദിച്ചു, നിങ്ങളേതാ സംഘടന? ഒന്ന് എ പിക്കാരനാണ്, എ പിക്കാരനാന്ന് പറയും. ഈക്കക്കാരൻ ഈക്കക്കാരനാന്ന് പറയും. എനിക്ക് രണ്ടു കൂട്ടരും വേണം. ഞാനിനി വാദിക്കാനൊന്നും പോവില്ല, ഞാനിനി വാദിക്കാനൊന്നും പോവില്ല. മനസ്സിലായില്ലേ?
അങ്ങനത്തെ എല്ലാ ജാതിയും വരും.
അതിൻ്റെ അകത്ത് എല്ലാ ജാതിയും വരും. ചില ആൾക്കാർ എന്നോട് ചോദിക്കും, നിങ്ങളെ പാർട്ടി ഏതാണ്? ഞാൻ എല്ലാ പാർട്ടിയിലും ഉണ്ടാറും, ഞാൻ എല്ലാ പാർട്ടിയിലും ഉണ്ടാറും. അങ്ങനെ തന്നെ വേണ്ടേ അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ഞാൻ ഇന്ത്യത്തെ എ പിക്കാർ വരും, ഈ ഇന്ത്യത്തെ എല്ലാവരും വരും. ഞാൻ അതല്ല നമ്മൾ വേണ്ടത്, നമുക്ക് എല്ലാവരും വേണ്ട അല്ലേ? ഓലെ പൈസ മാത്രം വാങ്ങി പോക്കറ്റിലിടുക, എന്നിട്ട് ഓലെ കുറ്റം, ഏയ് അതൊന്നും പറ്റില്ല.
അപ്പൊ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടില്ലേ, അതാരാണ്? നമ്മളെ ഹാമിദ് തങ്ങളാണ്.
എല്ലാവരും വേണം ഞങ്ങൾക്ക്, നമുക്കെല്ലാവരും വേണം.
അതായത് ഇപ്പം കാന്തപുരം AP Abubakar Musliyar Nimishapriyaയുടെ കാര്യത്തിൽ ഇടപെട്ടപ്പം അതിന്റെ തുടക്കം നമ്മളാണ് എന്താ പറയുക ഇതിൽ ഇടപെട്ടിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ പിക്കാരെ പരിപാടിക്ക് നമ്മൾ പോകലുണ്ട്, ഇക്കാരെ പരിപാടിക്കും പോകുന്നുണ്ട്, അങ്ങനെയുള്ള സംസാരമൊക്കെ കണ്ടു. എ പിക്കാരെ ഒരു പരിപാടിക്ക് പോകുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം അവരങ്ങനെ ഒരാളെയും പെട്ടെന്നൊന്നും സെലക്ട് ചെയ്യൂല, അതങ്ങനെയാണ്. അപ്പൊ അവരൊരു പരിപാടിക്ക് നിങ്ങൾക്ക് കൂടാൻ കഴിയൂല. മറ്റുള്ള പരിപാടിക്ക് പോകുന്നുണ്ടോ ഇല്ലേ അതൊക്കെ നിങ്ങളിഷ്ടമാണ്. എ പിക്കാരൊരു പരിപാടിക്ക് പോകണത് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഉണ്ടാവില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ പിക്കാർക്ക്, അതായത് എ പി ഉസ്താദിന് നിങ്ങളാണ് കൊടുത്തിട്ടുള്ളത്, തുടക്കം നിങ്ങളാണ് അത് ആക്കിയിട്ടുള്ളത് എന്നുള്ള വർത്താനമൊക്കെ കണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാൽ നിങ്ങൾ സംഭവം ഒരു കോമഡിയാണ്, നിങ്ങളെ കുറ്റപ്പെടുത്തണമെന്നില്ല, നിങ്ങളെ ആവേശമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടേക്കണ്. പക്ഷേ കുറച്ച് കമ്മിയാക്കണം കേട്ടാ. നിങ്ങൾ നമ്മളെ ബഹുമാനിക്കുന്ന ആളാണ്, കാരണം തങ്ങന്മാരൊന്നും നമ്മൾ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷെ നിങ്ങളെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ജസ്റ്റ് ഒരു എന്താ ഒരു ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാൻ ആടാക്കുന്നുണ്ട്. വേറൊന്നുമല്ല, എ പി ഉസ്താദ് ഈ ഒരു സംഭവത്തേക്ക് ഇറങ്ങിയെന്ന് കണ്ടപ്പം എ പി ഉസ്താദിന് മുഖാന്തരമാണ് 16-ാം തീയതി തൂക്കിലേറ്റേണ്ടതെന്ന് എന്താ മരവിപ്പിച്ചെന്നല്ല നമ്മൾ അറിഞ്ഞതാണ്, കണ്ടതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ദാറുൽ ഹുദയിൽ അവിടെ പഠിക്കുന്ന ഒരാളാ തോന്നുന്നതോ ഇനി പഠിച്ചു കഴിഞ്ഞ ആളാന്ന് അറിയില്ല. അപ്പം നിങ്ങൾ കണ്ടല്ലേ ഈ ഫോട്ടോ, എന്താ പറയുന്നത്? നിങ്ങളെ രക്തത്തെക്കാൾ വലുതാണോ ക്യാഷ് എന്ന് പ്രകോപിപ്പിക്കുക. ഇങ്ങനെ പ്രകോപനം ഉണ്ടാകാൻ കാരണം എന്താ? ഇങ്ങനെ പ്രകോപിക്കാൻ കാരണമൊന്നും ഉണ്ടാവുമല്ലോ. അതെന്താ വെച്ചാൽ എ പി ഉസ്താദിൽ ഇടപെട്ടു, അപ്പൊ അത് സഹിക്കുന്നില്ല. സഹിക്കാത്ത ഈ മനുഷ്യന്മാർക്ക് എന്തിനാണ് ഇത്രക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. 2 വർഷം മുൻപ് ഈ ഒരു ഉസ്താദ് ദയനീയമായി കടന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. ഇപ്പൊ ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ വർഗീയതാണ്. അതായത് സംഭവം എല്ലാവരും മനുഷ്യരാണ്. ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ അതിന്റെ മേലും അസൂയ, കുശുമ്പ്, കുഞ്ഞിരായ്മ എന്നൊക്കെ പറയില്ല, അങ്ങനെ പിത്തം പിടിച്ച ടീമാണ്. അപ്പൊ ഞാൻ ഇതും കൂടെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് വേണ്ടിയിട്ടാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ എന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആരെയും തെറ്റ് കണ്ട ഞാൻ പറയും. അത് എനിക്ക് പേഴ്സണലായിട്ട് രാഷ്ട്രീയമോ അങ്ങനത്തെ ഒരു സംഭവമോ ഇല്ലാത്ത ആളാണ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ട ഇതുണ്ട്, അതുകൊണ്ട് പ്രതികരിച്ചു പോയതാട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.